മുഖം സാംസ്കാരിക പ്രതിരോധ വേദി വാഴൂർ ഏരിയയുടെ മതനിരപേക്ഷ സാംസ്കാരിക സംഗമം ഇളങ്കുളം ശാസ്ത ഓഡിറ്റോറിയത്തിൽ നടന്നു. ജനകീയ ക്യാൻവാസിൽ മതഭ്രാന്തിനെതിരായ ആശയാവിഷ്കാരങ്ങൾ പകർത്തൽ, മതമൈത്രി ഗാനാലാപനം എന്നിവയും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം പ്രഭാഷകനും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ആ തമ്പുരാന്മാർക്ക് തന്നെ അധികാരം കിട്ടണമെന്ന ഉദ്ദേശത്തിലായിരുന്നു ഇന്ത്യയിലെ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളെല്ലാം നടന്നത്. ചിപ്പാവൻ ബ്രാഹ്മണനായ ബാലഗംഗാധര തിലകനും ബിപിൻ ബിപിൻ ചന്ദ്രപാലും ബാൽ ലാൽ പാൽ ഇവരൊക്കെ ബ്രിട്ടീഷുകാർ പോയാ മതി, അധികാരം പിന്നെ നാട്ടിലുള്ള രാജാക്കന്മാര് ഞങ്ങൾ ഭരിച്ചുകൊള്ളാം, ഞങ്ങളുടെ ചാതുർവർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയിക്കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്നവരായിരുന്നു. അതാണ് ഗാന്ധി പൊളിച്ചു കളഞ്ഞത്. ഗാന്ധിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം വന്നതോടുകൂടി അവരുടെ പ്രധാ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ദൗത്യം രാഷ്ട്രീയം, ഈ രാ- രാജ്യത്തിന്റെ രാഷ്ട്രീയ അവകാശം തിരിച്ചു കിട്ടുക എന്നതിനപ്പുറത്ത് ഹരിജനോദ്ധാരണം അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ, അയിത്തോച്ചാടനം അദ്ദേഹത്തിന്റെ മുദ്രാവാക്യങ്ങളിൽ വന്നു. അതുപോലെ മതനിരപേക്ഷതയും അദ്ദേഹത്തിന്റെ ഉള്ളിൽ വന്നു.
കൺവീനർ വി പി ശശി അധ്യക്ഷത വഹിച്ചു. യുവജന സമിതി അധ്യക്ഷ ജിസ് ജോസ്, K P Balagopalan Nair, B Sreekumar P N B Sreekumar P N Sojan, K R Manmadhan, K N Radhakrishnapillai എന്നിവർ സംസാരിച്ചു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.